അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയങ്കരായ wisdom islamic youth organisation സംഘടിപ്പിച്ച നാലാമത് കേരള ടീച്ചേഴ്സ് കോൺഫറൻസിലേക്ക് എത്തിച്ചേർന്ന ബഹുമാന്യരായ അധ്യാപകരെ, അധ്യാപികമാരെ, രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കൊച്ചനിയന്മാരെ, അനിയത്തിമാരെ, അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ അനുഗ്രഹത്താൽ കഴിഞ്ഞ കാലങ്ങളിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ കേരള ടീച്ചേഴ്സ് കോൺഫറൻസിൻ്റെ നാലാമത് വേർഷൻ ഇൻഷാ അള്ളാ ഇവിടെ ആരംഭം കുറിക്കുകയാണ്. നാം ഏവരും മനസ്സിലാക്കിയതുപോലെ ആസൂത്രണത്തിനും ആഴ്ചകൾ തോറും നടത്തിയ വിസിറ്റുകളുടെയും ഇതര പ്രീ പ്രോഗ്രാമുകളുടെയും സമാപനം എന്ന നിലയ്ക്ക് ഈ നടത്തപ്പെടുന്ന കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് എന്നെന്നും മനസ്സിൽ ഒരധ്യാപകനെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായ ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഓരോ അധ്യാപക സമ്മേളനത്തിന് ശേഷവും വന്നുകൊണ്ടിരുന്ന ഫീഡ്ബാക്കുകളും അഭിപ്രായങ്ങളും അനുമോദനങ്ങളും ഈ വേദിയിൽ പ്രത്യേകം അനുസ്മരിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാ പതിവ് പോലെ തന്നെ വളരെയധികം പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് ഇന്നത്തെ ഈ ദിവസത്തെ പ്രോഗ്രാമും നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഫിജിറ്റൽ രൂപത്തിൽ നടത്തപ്പെടുന്ന ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ ഓരോ സെഷനും ഓരോരുത്തർക്കും ഇൻഷാ അല്ലാ തങ്ങളുടെ അധ്യാപന ജീവിതത്തിൽ നമ്മുടെ മക്കളുടെ മുമ്പിലേക്ക് കയറി ചെല്ലുന്ന സന്ദർഭത്തിൽ നമ്മുടെ വിദ്യാലയങ്ങളിൽ സഹപ്രവർത്തകരുടെ കൂട്ടത്തിൽ പ്രവർത്തിക്കുവാൻ ഊർജം നൽകുന്ന, അതിന് മോട്ടിവേഷൻ നൽകുന്ന, അതിന് മാർഗദർശനം നൽകുന്ന രൂപത്തിലായിരിക്കും ഇൻഷാ അല്ലാ ഇന്ന് വൈകുന്നേരത്തോടുകൂടി നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ നമുക്ക് നേടാൻ സാധിക്കുന്നത്. ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നിങ്ങളുടെ ഏവരുടെയും സശ്രദ്ധമായ ശ്രദ്ധയും പങ്കാളിത്തവും ഈ പ്രോഗ്രാമിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നന്ദി വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നത് വരെ ഉണ്ടാകണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ 4 സൈഡ് വെനുകളും വളരെ ഭംഗിയായി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. KG പ്രായത്തിലുള്ള കുട്ടികൾക്ക് അവരുടെ മനസ്സിനിണങ്ങുന്ന രൂപത്തിൽ, അവരുടെ അഭിരുചിക്ക് അനുസരിച്ച രൂപത്തിൽ ദീനീ ചിട്ടകളും കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്ന സ്വീറ്റ് ബഡ്സിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക വെനു ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ സംഘടിപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ LP പ്രായത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി ബട്ടർഫ്ലൈസ് എന്ന പേരിൽ വളരെ ഭംഗിയായി വളരെ ചിട്ടയോടുകൂടി മനോഹരമായ വേദി സംഘടിപ്പിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ അവർക്ക് വേണ്ടുന്ന പ്രോഗ്രാമുകളും അവിടെ നടക്കുകയാണ്. അതുപോലെ തന്നെ UP പ്രായത്തിലുള്ള കുട്ടികൾക്ക് ലിറ്റിൽ വിങ്സ് എന്ന പേരിൽ നമ്മുടെ തൊട്ടടുത്ത് വേറൊരു ഓഡിറ്റോറിയത്തിലും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി പ്രായത്തിലുള്ള കുട്ടികൾക്ക് ടീൻ സ്പേസ് എന്ന പേരിലും 4 വെനുകളിലായി വളരെ പ്രൗഢമായ രൂപത്തിൽ തന്നെ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇൻഷാ അല്ലാ കുറച്ചുകൂടി പ്രതിനിധികൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ദീനീ ചിട്ടയും നമ്മുടെ വാക്കും പാലിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമ്മൾ പറഞ്ഞ സമയത്ത് തന്നെ നമ്മളുടെ ഈ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. എല്ലാ സഹോദരങ്ങളെയും ഒറ്റ വാക്കിൽ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.